ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മളൊരു 7-8 മാസം മുന്നേ നല്ല നാട്ടുമാങ്ങ പഴുത്തത് ഉപ്പിലിട്ട് വെക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കാണുക. ഇനിയും കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഉപ്പിലിട്ട് വെക്കുക. അപ്പോൾ നമുക്കത് ഉപയോഗിച്ചിട്ട് ഒരു പഴങ്കഞ്ഞി കുടിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളം എടുക്കുവാണ്. അതിന്റെ അകത്ത് കിടക്കുന്നത് കടുക് ഉലുവയൊക്കെയാണ്. അപ്പോൾ നമുക്കിതുവരെ അതൊന്നും കേടായിട്ടൊന്നുമില്ല. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു മാങ്ങായും കൂടെ എടുക്കാം. ഞാനിപ്പം മൺചട്ടിയിലാണ് പഴങ്കഞ്ഞി കുടിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 5-6 ചെറിയുള്ളിയും കാന്താരിയുമാണ്. ഞാനിപ്പം നല്ലപോലെ വിളഞ്ഞ എരിവുള്ള കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഒന്ന് ചതച്ചെടുക്കുവാണ്. ഒരുപാട് അങ്ങ് അരഞ്ഞൊന്നും പോകരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ആ മുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ഇട്ടിട്ട് ആ മാങ്ങായും കൂടെ ചേർത്ത് ഒന്ന് ഞെവിടിയെടുക്കാം. അതിങ്ങനെ ഞെവിടിയെടുത്തിട്ട് ആ തൊലിയും കാര്യങ്ങളും ഒന്നും എടുത്ത് കളയണ്ട, അതുകൂടെ നമുക്ക് കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പം നല്ലപോലെ നമ്മൾ ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കുത്തരിച്ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വെള്ളമൊന്നും ചേർക്കാതെ ചോറ് മാത്രമാണ് കോരിയെടുക്കുന്നത്. കാരണം ഈ മാങ്ങയുടെ നീര് ഇതിലേക്ക് ആവശ്യത്തിന് നമുക്കുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് ചോറ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും ചേർക്കാത്ത കട്ടത്തൈര് 1 കപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ പഴഞ്ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരിത്തിരി കപ്പയും കൂടെ വേവിച്ചുണ്ടായിരുന്നതിലും സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ ഇതിന് കൂട്ടായിട്ട് കുറച്ച് മീൻകറിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മുളകും ഉള്ളിയും പിന്നെ മാങ്ങയുടെ ഒരു പീസ് തൊലിയിൽ നിന്നൊക്കെ എടുത്ത് അതും കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിക്കുവാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ആ മാങ്ങയുടെയൊക്കെ ആ രുചി. നല്ല പോലെ ഉപ്പൊക്കെ പിടിച്ച് പഴുത്ത മാങ്ങയിലേക്ക് നല്ല പോലെ ആ ഒരു സ്വാദൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു കഷ്ണം മീനും കൂടി ഒന്ന് എടുത്ത് കഴിക്കുവാണ്. ഇങ്ങനെ പഴുത്ത മാങ്ങയും കാന്താരിയും ചെറിയുള്ളിയൊക്കെ ഞെവിടി തൈരൊക്കെ ചേർത്ത് പഴങ്കഞ്ഞി, അതായത് മൺചട്ടിയിൽ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അങ്ങനെയുള്ളവർക്കറിയാം ഇതിന്റെ ടേസ്റ്റ് എത്രമാത്രമാണെന്ന്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ആ ഒരു മാങ്ങയുടെ പീസും കൂടെ എടുത്തൊന്ന് കഴിക്കണം. അപ്പം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത്, ഇനിയിപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണായി വരിക, ഇത്തവണയെങ്കിലും ഇതുപോലെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാനും പഴഞ്ചോറ് കുടിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പോയൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം.